നാമൊക്കെയും മനുഷ്യരാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ചെറിയൊരു ചാഞ്ചല്യം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ Vasvas എന്ന് പറയുന്നത്. ചിലപ്പോൾ നമുക്ക് കുളിക്കുമ്പോഴാകട്ടെ, നിയത്ത് വെച്ചോ, അല്ലെങ്കിൽ വുളൂ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിസ്കാരത്തിൽ, അങ്ങനെ പല സ്ഥലത്തും നമുക്ക് Vasvas ഉണ്ടാവാറുണ്ട്. പക്ഷേ ചിലപ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ചെറിയൊരു ന്യൂനതയായേക്കാം, അല്ലെങ്കിൽ ശൈത്താൻ്റെ വസ്വാസായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയൊരു പരിഹാരമാണ് അത്തരം ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ ഇത് പതിവാക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റമുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതായത് സൂറത്തുൽ ഹദീദിൽ നിന്നും മൂന്നാമത്തെ ആയത്ത്, ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. 1, 2, 3 പ്രാവശ്യം ഓതുമ്പോൾ തന്നെ ഇത് മനപ്പാഠമാവും. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് എത്രത്തോളം വേണമെങ്കിലും ചൊല്ലാം. വളരെ സിമ്പിളായിട്ടുള്ള ആയത്താണ്. അപ്പോൾ ജീവിതത്തിൽ വസ്വാസുള്ളവർ എന്താക്കുക, ഈ ആയത്തിനെ വല്ലാതെ അധികരിപ്പിച്ച് ജീവിതത്തിൽ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ ഈ Vasvas എന്നുള്ള പ്രശ്നം ഉടൻ തന്നെ നിങ്ങളിൽ നിന്ന് ഇല്ലാണ്ടാകും. അല്ലാഹു തആല നമ്മുടെ എല്ലാ മനസ്സിൻ്റെ വൈകല്യങ്ങൾ നീക്കി നല്ല മനക്കരുത്തുള്ള വിശാലമായ ഹൃദയത്തോടെ ഇബാദത്ത് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് അല്ലാഹു തആല നമ്മെ എത്തിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ വളരാൻ നിങ്ങൾ പ്രചോദനമേകണമെന്ന് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.